ഏവർക്കും മാധവമഠം ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സരീഷ് പോറ്റി, മാധവമഠം. ഹൈന്ദവ വിശ്വാസങ്ങളെക്കുറിച്ചും ക്ഷേത്രാചാരങ്ങളെക്കുറിച്ചും ജ്യോതിഷ സംബന്ധമായിട്ടും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തിരുവാതിര നക്ഷത്രം, ലഗ്നാധിപൻ ബുധനും നക്ഷത്രാധിപൻ രാഹുവും നക്ഷത്ര ദേവത ശിവനും മനുഷ്യ ഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. നക്ഷത്രയോനി സ്ത്രീയോനിയാണ്. പഞ്ചഭൂതങ്ങളിൽ ജലപ്രതീകമായ നക്ഷത്രമാണ് തിരുവാതിര നക്ഷത്രം. നക്ഷത്രത്തിന്റെ മൃഗം വരുന്നത് നായും പക്ഷി ചകോരവും വൃക്ഷം കരിമരവുമാണ്. നക്ഷത്രത്തിന്റെ ഭാഗ്യസംഖ്യ 2, 1, 4, 7. ഭാഗ്യരത്നം വരുന്നത് ചെമ്പവിഴം, മഞ്ഞ പുഷ്യരാഗം, മുത്ത്. നമസ്കാരം.